പലരും മതം മാറുന്ന വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. അതിൽ തന്നെ കൂടുതൽ ആളുകളും മതം മാറുന്നത് തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം കഴിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അതിനെ love jihad എന്ന് ചിലർ വിളിക്കുമ്പോൾ മറ്റു ചിലർ വിളിക്കുന്നത് ഘർ വാപ്പസി എന്നാണ്. ഇത്തരം പല വിവാഹങ്ങളും പിന്നീട് വിവാദമാകുന്നതും നമ്മൾ കണ്ടതാണ്. ഇന്ത്യ രാജ്യം കണ്ട ഏറ്റവും താരപ്പകിട്ടാർന്ന ഒരു മതപരിവർത്തനം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ ഇന്ത്യയിലെ സൂപ്പർ താരങ്ങളായിരുന്ന dharmendra യും hema malini യും ഇസ്ലാം മതം സ്വീകരിച്ച ശേഷമാണ് വിവാഹം ചെയ്തത്. ഇന്ത്യൻ യുവാക്കളുടെ ഡ്രീം ഗേളായി അക്കാലത്തെ താരറാണിയായി ബോളിവുഡ് അടക്കി വാണിരുന്ന നടിയാണ് hema malini. എന്നാൽ ഹേമമാലിനിയുമായി പ്രണയത്തിൽ ആകുന്നതിന് മുൻപ് തന്നെ dharmendra വിവാഹിതനായിരുന്നു. പ്രകാശ് കൗറുമായാണ് അദ്ദേഹത്തിൻ്റെ വിവാഹം കഴിഞ്ഞിരുന്നത്. പിന്നീടാണ് ഹേമമാലിനിയുടെ ശാലീന സൗന്ദര്യത്തിൽ ആകൃഷ്ടനായി അനുരാഗബദ്ധനായി അവരെ വിവാഹം ചെയ്യാൻ dharmendra തീരുമാനിക്കുന്നത്. എന്നാൽ വർഷങ്ങളായി തുടരുന്ന പ്രകാശ് കൗറുമായുള്ള വിവാഹബന്ധം പിരിയാൻ അദ്ദേഹത്തിന് ഒട്ടും മനസ്സുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന് അവരെയും തൻ്റെ കൂടെ വേണം എന്ന ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ അതിന് വിലങ്ങുതടിയായത് ഇന്ത്യയിലെ ഹിന്ദു വിവാഹ നിയമമായിരുന്നു. ബഹുഭാര്യത്വം ഹിന്ദു വിവാഹ നിയമത്തിൽ അനുവദനീയം അല്ലായിരുന്നു. തുടർന്ന് ഒട്ടേറെ ആലോചനകൾക്ക് ശേഷമായിരുന്നു അക്കാലത്ത് ഏറെ വിവാദമുണ്ടാക്കിയ ഇരുവരുടെയും ഇസ്ലാം മതത്തിലേക്കുള്ള പരിവർത്തനം. അക്കാലത്ത് ഇതേച്ചൊല്ലി വലിയ കോലാഹലങ്ങളാണ് നാട്ടിലെങ്ങും ഉണ്ടായത്. എന്നാൽ ഈ വിവാദങ്ങൾക്ക് ഒന്നും അവർ ചെവി കൊടുത്തില്ല. കാലക്രമേണ ആ വിഷയം തന്നെ എല്ലാവരും മറന്ന പോലെയായി. വിവാദങ്ങളെല്ലാം കെട്ടടങ്ങി. ചിലർ പറയുന്ന hema malini എന്നത് സിനിമയ്ക്ക് വേണ്ടി സ്വീകരിച്ച പേരാണെന്നും യഥാർത്ഥത്തിൽ അവരുടേത് മുസ്ലിം കുടുംബമാണെന്നുമായിരുന്നു. ആയിഷ എന്നായിരുന്നു ഹേമമാലിനിയുടെ യഥാർത്ഥ പേരെന്നും അവർ ആരോപിച്ചിരുന്നു. പക്ഷേ ഹേമമാലിനിയുടെ അച്ഛൻ്റെ പേര് രാമാനുജം ചക്രവർത്തി എന്നും അമ്മയുടെ പേര് ജയ ചക്രവർത്തി എന്നുമായിരുന്നു. മതം മാറിയ ശേഷം dharmendra ദിൽവർ ഖാനായി, hema malini ഐഷാബിയായി. അവർ അന്ന് മതം മാറിയത് രണ്ടുപേർക്കും വിവാഹം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. അന്ന് നിലവിൽ ഉണ്ടായിരുന്ന നിയമത്തെ കബളിപ്പിക്കാൻ മാത്രമായിരുന്നു ആ മതപരിവർത്തനവും ഇസ്ലാമിക നിയമപ്രകാരം ഉള്ള അവരുടെ വിവാഹവും. അവരുടെ ജീവിതത്തിൽ മതം പിന്നീട് ഒരു വിഷയമായി മാറിയിട്ടില്ല. hema malini എന്ന ആയിഷ ബി പിന്നീട് ബി ജെ പിയുടെ താരപ്പകിട്ടാർന്ന എം പിയുമായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ മതം മാറ്റം സമീപകാലത്താണ് നടന്നതെങ്കിൽ ഇവിടെ എന്തൊക്കെ നടക്കുമായിരുന്നു എന്ന കാര്യം. മതം തീർച്ചയായും മനുഷ്യൻ ഉണ്ടാക്കിയ ഒന്നാണ്. അതിനെ തങ്ങളുടെ ജീവിതത്തിൽ വളരെ പ്രായോഗികമായി ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടി ഉപയോഗിച്ച രണ്ടുപേരാണ് dharmendra യും ഹേമമാലിനിയും. ആ കാര്യത്തിൽ അവർ സ്വീകരിച്ച ആ വഴി വലിയ വിജയം തന്നെയായിരുന്നു.